ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശില്പ. എന്തായി എല്ലാവരുടെയും L P S C U P S C പരീക്ഷയ്ക്കുള്ള പഠനം തകൃതിയായിട്ട് നടക്കുന്നുണ്ടോ? അപ്പോൾ അപേക്ഷിക്കാത്തവരുണ്ട് എങ്കിൽ മുപ്പത്തൊന്നാം തീയതിക്ക് മുമ്പ് തന്നെ അപേക്ഷിക്കുക. അതുപോലെ തന്നെ പഠനം ഉഷാറായിട്ട് തുടങ്ങേണ്ട ഒരു സമയം കൂടിയാണ് അല്ലേ? എല്ലാവരുടെ കയ്യിലും സിലബസ് ഒക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സിലബസ് അനുസരിച്ച് കൃത്യമായി തന്നെ പഠനം തുടങ്ങേണ്ട സമയമാണിത്. അപ്പൊ നമുക്കറിയാം സിലബസിൽ ഹിസ്റ്ററി എന്ന് പറഞ്ഞിട്ട്, ചരിത്രം എന്ന് പറഞ്ഞിട്ട് പത്ത് മാർക്കാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ? അതിൽ കേരള ചരിത്രമുണ്ട്, ഇന്ത്യ ചരിത്രമുണ്ട്, ലോക ചരിത്രമുണ്ട്. അപ്പൊ ഇത്രയും ഭാഗത്തു നിന്നാണ് പത്ത് മാർക്കിന് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അതിൽ തന്നെ കേരള ചരിത്രത്തിലെ തുടക്കം തന്നെ പറഞ്ഞിരിക്കുന്നതാണ് വേലുത്തമ്പി ദളവ, പഴശ്ശിരാജ, കുറിച്യർ കലാപം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നമുക്ക് ആ ഭാഗത്തു നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കിയാലോ അല്ലെ? ആ ഭാഗത്തു നിന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് കേരള ചരിത്രം പഠിക്കുമ്പോൾ ഏതൊരു പരീക്ഷയ്ക്കായാലും വേലുത്തമ്പിയെയും അതുപോലെ തന്നെ പഴശ്ശിരാജയെയും മറന്നിട്ടൊരു പരീക്ഷ പോലുമില്ല അല്ലെ? അപ്പൊ ആ ഒരു കേരള ചരിത്രത്തിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗത്തു നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. ക്ലാസ്സിലേക്ക് വരാം. അപ്പൊ Statement ക്വസ്റ്റ്യൻസ് ആണ് എല്ലാം തന്നെ. അപ്പൊ നമുക്ക് Statement ക്വസ്റ്റ്യൻസ് എങ്ങനെ വരുമെന്നും അത് എങ്ങനെ നമ്മൾ അറ്റൻഡ് ചെയ്യണം എന്നുള്ള കാര്യം കൂടി നോക്കാം. നോക്കാം. താഴെ പറയുന്നവയിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. നാല് Statement തന്നിട്ട് ശരിയായത് തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കോട്ടയം രാജ്യത്തിന്റെ ഏതാനും ഭാഗത്ത് നിന്ന് നികുതി പിരിക്കാനുള്ള അവകാശം ഈസ്റ്റ് ഇന്ത്യ കമ്പനി കുറുമ്പ്രനാട് രാജാവായ വീരവർമ്മയെ ഏൽപ്പിച്ചു. രണ്ടാമത്തെ, പഴശ്ശിയുടെ ഗറില്ല യുദ്ധമുറകളിലൂടെ കമ്പനിക്ക് തിരിച്ചടി നേരിടേണ്ടി വന്നു. മൂന്ന്, പഴശ്ശിയും കമ്പനിയും തമ്മിലുള്ള താൽക്കാലിക സന്ധി നടന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിലാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ നടന്ന മൂന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധാനന്തര ഫല യുദ്ധാനന്തരമുണ്ടായ ഉടമ്പടി പ്രകാരം വയനാട് പ്രദേശം കൂടി ഇംഗ്ലീഷുകാർക്ക് ലഭിച്ചു. അപ്പൊ നാല് കാര്യങ്ങൾ തന്നിട്ടുണ്ട് അല്ലെ? നാല് Statement ആണ് തന്നിരിക്കുന്നത്. ആ നാല് സ്റ്റേറ്റ്മെന്റിൽ ശരിയായത് തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻസ് ഇങ്ങനെയാണ്: എല്ലാം ശരിയാണ്, ഒന്ന് രണ്ട് ശരിയാണ്, മൂന്നും നാലും ശരിയാണ്, എല്ലാം തെറ്റാണ്. നോക്കാം നമുക്ക്. ആദ്യം കോട്ടയം രാജ്യത്തിന്റെ കോട്ടയം രാജ്യത്തെ രാജാവായിരുന്നു ആര്? പഴശ്ശി രാജാവ് അല്ലെ? ആ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ കോട്ടയം രാജ്യത്തിന്റെ കുറെ ഭാഗങ്ങളിൽ നിന്ന് നികുതി പിരിക്കാനുള്ള അവകാശം ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആർക്കാണ് കൊടുത്തത്? കുറുമ്പ്രനാട് രാജാവിനാണ് കൊടുത്തത് അല്ലെ? പഴശ്ശിയുടെ അമ്മാവനായ കുറുമ്പ്രനാട് രാജാവിനെയാണ് ഏൽപ്പിച്ചത്. ഈ Statement ശരിയാണല്ലോ? ശരിയാണ്. അപ്പൊ ഒന്ന് ശരി എന്ന് പറയുന്നതാണ് നമുക്ക് ഉത്തരമായിട്ട് വരുന്നത്. അപ്പൊ സിയു അല്ല, ഡിയു അല്ല, എയോ ബിയോ ആകാനാണ് സാധ്യത. രണ്ട്, പഴശ്ശിയുടെ ഗറില്ല യുദ്ധമുറകളിലൂടെ കമ്പനിക്ക് തിരിച്ചടി നേരിടേണ്ടി വന്നു അല്ലെ? പഴശ്ശിയുടെ യുദ്ധമുറയായിരുന്നു ഗറില്ല യുദ്ധമുറ അല്ലെ? ഗറില്ല യുദ്ധമുറയാണ് പഴശ്ശിയുടെ. അത് അതിലൂടെ കമ്പനിക്ക് തിരിച്ചടി നേരിടേണ്ടി വന്നു. അത് ശരിയായ കാര്യമാണ്.
അതും ശരിയാണ്. മൂന്നാമത്തെ Statement, പഴശ്ശിയും കമ്പനിയും തമ്മിലുള്ള താൽക്കാലിക സന്ധി നടന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിലാണ്. അതെങ്ങനെ ശരിയാകും അല്ലേ? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ തൊണ്ണൂറ്റിയേഴ് വരെയായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ തൊണ്ണൂറ്റിയേഴ് വരെയായിരുന്നു ഒന്നാം പഴശ്ശി കലാപം ഉണ്ടായിരുന്നത് അല്ലേ? അപ്പൊ ആ ഒന്നാം പഴശ്ശി കലാപത്തിന്റെ സന്ധിയെ കുറിച്ചിട്ടാണ് അവിടെ പറയേണ്ടത്. അപ്പൊ ഇത് തെറ്റല്ലേ അല്ലെ? തൊണ്ണൂറിലല്ലായിരുന്നു പഴശ്ശിയും കമ്പനിയും തമ്മിലുള്ള താൽക്കാലിക സന്ധി നടന്നത്, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിലല്ല. അത് തെറ്റായ Statement ആണ്. തൊണ്ണൂറ്റിയേഴിലാണ് താൽക്കാലിക സന്ധി നടക്കുന്നത്. അതിനെ മധ്യസ്ഥം വഹിച്ചൊരു ആളുണ്ടായിരുന്നു, ഒരു രാജാവ്. അതാരാണെന്നറിയോ? അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ എല്ലാവരും. അതായത് പഴശ്ശിയും കമ്പനിയും തമ്മിൽ ഒരു താൽക്കാലിക സന്ധിക്ക് മധ്യസ്ഥ വഹിച്ച രാജാവ് ആരാണെന്ന് അല്ലെ? തൊണ്ണൂറ്റിയേഴിലാണ് അത് നടന്നത്. ആ രാജാവിന്റെ പേര് ഒന്ന് കമന്റ് ചെയ്തേക്കണേ എല്ലാവരും. അടുത്തത് നാലാമത്തെ Statement എന്താണ്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ നടന്ന മൂന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധാനന്തരം അല്ലെ? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതില് മൂന്നാം ആംഗ്ലോ മൈസൂർ അല്ല നടക്കുന്നത്, നാലാം ആംഗ്ലോ മൈസൂർ യുദ്ധമാണ് നടക്കുന്നത്. ഇത് പ്രകാരം വയനാട് പ്രദേശം കൂടി ഇംഗ്ലീഷുകാർക്ക് ലഭിച്ചു. അത് തെറ്റാണ് അല്ലെ? നാലാം ആംഗ്ലോ മൈസൂർ യുദ്ധം നടക്കുന്നതാണ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ. പക്ഷെ മൂന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധം ഫലമായിട്ട് അല്ലെങ്കിൽ ആ യുദ്ധത്തിന്റെ ഫലമായിട്ട് നടക്കുന്നതാണ് ശ്രീരംഗപട്ടണം സന്ധി. അത് നടക്കുന്നത് എന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് ശ്രീരംഗപട്ടണം സന്ധി നടക്കുന്നത്. അപ്പൊ അത് ഫലമായിട്ടാണ് അല്ലെങ്കിൽ അതിന്റെ അനന്തരഫലമാണ് എന്ത്? വയനാട് പ്രദേശം ബ്രിട്ടീഷുകാർക്ക് ലഭിക്കുന്നത്. അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റും തെറ്റാണ്. അപ്പൊ ശരിയായത് ഏത് മാത്രമേ ഉള്ളൂ? ഒന്നും രണ്ടും മാത്രമേ ഉള്ളൂ, മൂന്നും നാലും തെറ്റാണ് അല്ലെ? അപ്പൊ ഉത്തരം ഏതാ വരിക? ഓപ്ഷൻ ബി ആണ്. പ്രസ്താവന ഒന്ന് രണ്ട് ശരിയാണ്, മൂന്നും നാലും തെറ്റാണ്. ഓക്കെ, നമുക്ക് ഉത്തരം വരുന്നത് എല്ലാം ശരിയല്ലല്ലോ. പ്രസ്താവന മൂന്ന് നാല് ശരിയാണെന്നാ പറഞ്ഞിരിക്കുന്നത് സി ഓപ്ഷൻ. നമ്മുടെ പ്രസ്താവന എങ്ങനെയാണ്? ഒന്നും രണ്ടും ശരിയാണ്. ക്ലിയർ അല്ലേ? അപ്പൊ നമുക്ക് ഒന്നുകൂടെ ക്വസ്റ്റ്യൻ ഒന്ന് വായിക്കാം. എന്തൊക്കെയായിരുന്നു? കോട്ടയം രാജ്യത്തിന്റെ ഏതാനും ഭാഗത്തു നിന്ന് നികുതി പിരിക്കാനുള്ള അവകാശം ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആർക്കാണ് കൊടുത്തത്? കുറുമ്പ്രനാട് രാജാവായ വീരവർമ്മയെ ഏൽപ്പിച്ചു. ശരിയായ കാര്യം. പഴശ്ശിയുടെ ഗറില്ല യുദ്ധമുറകളിലൂടെ കമ്പനിക്ക് തിരിച്ചടി നേരിടേണ്ടി വന്നു. അതും ശരിയാണ്. മൂന്നാമത്തെ Statement എന്താണ്? പഴശ്ശിയും കമ്പനിയും തമ്മിലുള്ള താൽക്കാലിക സന്ധി നടന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിലാണെന്നാണ് പറയുന്നത്. ആണോ? അല്ല.
നമുക്കറിയാം യുദ്ധം തന്നെ അല്ലെങ്കിൽ ഒന്നാം പഴശ്ശി കലാപം അവസാനിക്കുന്നത് തന്നെ തൊണ്ണൂറ്റി ഏഴിലാണ്, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ്. അപ്പോഴാണ് ആ സന്ധി നടക്കുന്നത്. ഇനി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ നടന്ന മൂന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധം, അത് തെറ്റാണ്. മൂന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധം അവസാനിക്കുന്നത് തൊണ്ണൂറ്റി രണ്ടിലാണ്. അതേത് പ്രകാരം? ശ്രീരംഗപട്ടണം സന്ധി പ്രകാരം. തൊണ്ണൂറ്റി ഒൻപതിൽ നടക്കുന്നത് നാലാം ആംഗ്ലോ മൈസൂർ യുദ്ധമാണ്. അപ്പൊ ആ സ്റ്റേറ്റ്മെന്റും തെറ്റാണ്. ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. താഴെ പറയുന്നവയിൽ തെറ്റായത് തെരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ? പഴശ്ശിയെ സഹായിച്ച കുറിച്യ നേതാവാണ് എടച്ചേന കുങ്കൻ. പഴശ്ശി സമരക്കാരുടെ വേദിയായിരുന്ന പുരളിമല മഞ്ചേരി താലൂക്കിലാണ്. ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ പ്രധാന കാരണം ബ്രിട്ടീഷുകാർ വയനാട് പിടിച്ചടക്കിയതായിരുന്നു. മൈസൂർ ഭരണാധികാരികൾ ഉദ്യോഗസ്ഥന്മാർ മുഖേന കുടിക്കാരിൽ നിന്ന് നേരിട്ടാണ് നികുതി പിരിച്ചിരുന്നത്. അപ്പൊ നാല് സ്റ്റേറ്റ്മെന്റ് തന്നിട്ട് തെറ്റായതാണ് ചോദിച്ചത്. ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കിയേ, കുറിച്യ നേതാവ് എടച്ചേന കുങ്കനാണോ? അല്ല, തലയ്ക്കൽ ചന്തു ആണ് അല്ലെ? പഴശ്ശിയെ സഹായിച്ച കുറിച്യർ നേതാവ് തലയ്ക്കൽ ചന്തു. രണ്ടാമത്തെ, പഴശ്ശി സമരക്കാരുടെ വേദിയാണ് പുരളിമല, അത് ശരിയാണ്. പക്ഷെ അത് മഞ്ചേരി താലൂക്കിലാണോ? അല്ല, കണ്ണൂരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മഞ്ചേരി താലൂക്കിലല്ല, തലശ്ശേരി താലൂക്കിലാണ്. മനസ്സിലായോ? അപ്പൊ അതും തെറ്റാണ്. Then ഒന്നാം പഴശ്ശി വിപ്ലവം നമുക്കറിയാം ഏതാണ്, ഏത് വർഷമാണ് എന്നൊക്കെ നമ്മൾ നേരത്തെ ക്വസ്റ്റ്യനിൽ കണ്ടു. ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ പ്രധാന കാരണം ബ്രിട്ടീഷുകാർ വയനാട് പിടിച്ചടക്കിയതായിരുന്നു. ആണോ? അല്ല, ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയങ്ങളായിരുന്നു ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ കാരണം. രണ്ടാം പഴശ്ശി വിപ്ലവത്തിന്റെ കാരണമാണ് എന്ത്? ബ്രിട്ടീഷുകാർ വയനാട് പിടിച്ചടക്കാൻ ശ്രമിച്ചത്. അടുത്തത്, മൈസൂർ ഭരണാധികാരികൾ ഉദ്യോഗസ്ഥന്മാർ മുഖേന കുടിക്കാരിൽ നിന്ന് നേരിട്ടാണ് നികുതി പിരിച്ചിരുന്നത് അല്ലെ? അതായത് അതിനിടയ്ക്ക് എന്താണ് മൈസൂർ ഭരണാധികാരികളുടെ കീഴിൽ, മൈസൂർ ആരാണ് ആ സമയത്ത് ഭരിച്ചിരുന്നത്? ആ ബ്രിട്ടീഷുകാരാണ് അല്ലെ? ടിപ്പുവിന്റെ കയ്യിൽ നിന്നും ശ്രീരംഗപട്ടണം സന്ധി പ്രകാരം മൈസൂരും അതുപോലെ മലബാറിന്റെ ഭാഗങ്ങളൊക്കെ തന്നെ ആർക്ക് ലഭിച്ചു? ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചു. അപ്പോ അധികാരികള് എന്താ ചെയ്തിരുന്നത്? ഉദ്യോഗസ്ഥന്മാർ മുഖേന കുടിക്കാരിൽ നിന്ന് നേരിട്ടാണ് നികുതി പിരിച്ചിരുന്നത്. അത് ശരിയാണ് അല്ലെ? അപ്പൊ ഒന്നും രണ്ടും മൂന്നും തെറ്റാണ്. എല്ലാം ശരി, എല്ലാം തെറ്റ്, മൂന്ന് മാത്രം തെറ്റ്, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഏതാണ്? ഒന്നും രണ്ടും മൂന്നും തെറ്റ്, നാലാണ് ശരിയായിട്ടുള്ളത്. ഓക്കെ, ഒന്നും രണ്ടും മൂന്നും തെറ്റ്, നാല് ശരി. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. വേലുത്തമ്പി ദളവയുടെ ഭരണപരിഷ്കാരങ്ങളിൽ ഉൾപ്പെടാത്തത് ഉൾപ്പെടാത്തത് ഏത്?
ചങ്ങനാശ്ശേരിയിൽ ആഴ്ചച്ചന്തകൾ ഏർപ്പെടുത്തി. പാതിരാമണൽ ദ്വീപ് കൃഷിയോഗ്യമാക്കി. എം സി റോഡിന്റെ പണി ആരംഭിച്ചു. സഞ്ചരിക്കുന്ന കോടതികൾ സ്ഥാപിച്ചു. ഇതിൽ പെട്ടെന്ന് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും അല്ലെ? വേലുത്തമ്പി വളരെ പ്രഗത്ഭനായിട്ടുള്ള ഒരു ദിവാൻ അല്ലെങ്കിൽ ഒരു ദളവയായിരുന്നു അല്ലെ? അദ്ദേഹത്തിന്റെ രാജാവ്, അദ്ദേഹം ആ ഏത് രാജാവിന്റെ ദളവയായിരുന്നു? അവിട്ടം തിരുനാളിന്റെ ആയിരുന്നു അല്ലെ? അത്ര പോരായിരുന്നു ആ രാജാവ്. അതായത് വളരെ അപ്രാപ്യനായിട്ടുള്ള ഒരു രാജാവായിരുന്നു അവിട്ടം തിരുനാള്. അദ്ദേഹത്തിന്റെ ദളവയാണ് വേലുത്തമ്പി ദളവ. അദ്ദേഹം കൊണ്ടുവന്ന പരിഷ്കാരങ്ങളിൽ ഏതൊക്കെയാണ്? ചങ്ങനാശ്ശേരിയിലൊക്കെ ആഴ്ചച്ചന്തകളും അടിമച്ചന്തകളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പാതിരാമണൽ ദ്വീപ് കൃഷിയോഗ്യമാക്കി, അതും ശരിയാണ്. Then M C റോഡിന്റെ പണി ആരംഭിച്ചു. എം സി റോഡിന്റെ പണി, എം സി റോഡ് എവിടെ മുതൽ എവിടെ വരെയാണ്? നമുക്കറിയാം, അങ്കമാലി മുതൽ കേശവദാസപുരം വരെയാണ് അല്ലെ? അങ്കമാലി മുതൽ കേശവദാസപുരം വരെയാണ് ഈ ഒരു റോഡുള്ളത്. അപ്പൊ അതാരാ പണി കഴിപ്പിച്ചത്? രാജാ കേശവദാസാണ്. അത് അല്ലാതെ വേലുത്തമ്പി ദളവയല്ല. അപ്പൊ തേർഡ് Statement തെറ്റാണ്, ഉൾപ്പെടാത്തതാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. Then സഞ്ചരിക്കുന്ന കോടതികൾ സ്ഥാപിച്ചതും ആര് തന്നെയാണ്? വേലുത്തമ്പി ദളവയാണ്. അപ്പൊ ഓപ്ഷൻ സി ആണ് ഉത്തരം. എം സി റോഡിന്റെ പണി ആരംഭിച്ചത് ആരാണ്? രാജാ കേശവദാസ് ആണ്, അല്ലാതെ വേലുത്തമ്പി അല്ല. ക്ലിയർ അല്ലേ? അപ്പൊ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസും വരാം അല്ലെ? വേറെ ആരുടെയെങ്കിലും അവര് ചെയ്ത കോൺട്രിബ്യൂഷൻസ് ഇടയിൽ കയറി ചോദിക്കാം. അപ്പൊ അദ്ദേഹത്തിന്റെ വേലുത്തമ്പി ദളവയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി പഠിച്ചാലാണ് ഇങ്ങനത്തെ ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരം എഴുതാനായിട്ട് പറ്റുള്ളൂ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ആ വീണ്ടും വേലുത്തമ്പിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. തിരുവിതാംകൂർ പൂർണ്ണമായും ബ്രിട്ടീഷുകാരുടെ അധീനതയിലായത് വേലുത്തമ്പി ദിവാനായിരുന്ന സമയത്താണ്. കുണ്ടറ വിളംബരത്തിന് സാക്ഷ്യം വഹിച്ചത് ഇളമ്പള്ളൂർ ക്ഷേത്രമാണ്. വേലുത്തമ്പി ദളവ നീതിന്യായ നിർവഹണത്തിനായി ഇൻസുവാഫ് കച്ചേരി സ്ഥാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്നിനാണ് കുണ്ടറ വിളംബരം നടത്തിയത്. അവസാനത്തെ നമുക്കറിയാം അല്ലെ, ശരിയാണ്. ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്നിനാണ് വേലുത്തമ്പി കുണ്ടറ വിളംബരം നടത്തിയത്. അതായത് തദ്ദേശീയരായിട്ടുള്ള ജനങ്ങളോട് എന്താണ് ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്യാൻ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് പ്രവർത്തിക്കാൻ ആഹ്വാനം ചെയ്യുന്നതാണ് ഏത്? കുണ്ടറ വിളംബരം എന്ന് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്ന്. പഠിക്കുമ്പോൾ ആ ഡേറ്റ് കൂടെ ചേർത്ത് പഠിക്കുക, അപ്പൊ മറക്കില്ല. കുണ്ടറ വിളംബരം അത് ശരിയാണ്. സാക്ഷ്യം വഹിച്ചത് ഇളമ്പള്ളൂർ ക്ഷേത്രമാണ്, അതും ശരിയാണ് അല്ലെ? ഇളമ്പള്ളൂർ ക്ഷേത്രത്തിലാണ് അദ്ദേഹം കുണ്ടറ വിളംബരം നടത്തിയത്. ഇനി തിരുവിതാംകൂർ പൂർണ്ണമായും ബ്രിട്ടീഷുകാരുടെ അധീനതയിലായത് വേലുത്തമ്പി ദിവാനായിരുന്ന സമയത്താണ്, അതും ശരിയാണ്. ആയിരത്തി എണ്ണൂറ്റി അഞ്ചിലാണ് ബ്രിട്ടീഷുകാരുമായിട്ടൊരു സൈനിക ഉടമ്പടി ഒപ്പുവെക്കുന്നത്. അത് വേലുത്തമ്പി ദിവാനായിരുന്ന സമയത്താണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വളരെ അപ്രാപ്യനായിട്ടുള്ള രാജാവായിരുന്നു അവിട്ടം തിരുനാള്. അദ്ദേഹത്തിന്റെ സമയത്താണ് തിരുവിതാംകൂർ പൂർണ്ണമായും ബ്രിട്ടീഷ് അധീനതയിൽ വരുന്നത്. അപ്പൊ അതും ശരിയാണ്. അപ്പൊ ഇവിടെ തെറ്റായത് ഏതാണ്? വേലുത്തമ്പി ദളവ നീതിന്യായ നിർവഹണത്തിനായി ഇൻസുവാഫ് കച്ചേരി സ്ഥാപിച്ചു. ഇൻസുവാഫ് കച്ചേരി സ്ഥാപിക്കുന്നത് വേലുത്തമ്പിക്ക് ശേഷമുള്ള ദിവാനാണ്. ആരായിരുന്നു? ഉമ്മിണിത്തമ്പിയാണ്. ഉമ്മിണിത്തമ്പിയാണ് എന്ത് ഈ ഇൻസുവാഫ് കച്ചേരികള് സ്ഥാപിക്കുന്നത്. വേലുത്തമ്പി ഹജൂർ കച്ചേരികളാണ് സ്ഥാപിക്കുന്നത്. സെക്രട്ടേറിയറ്റ് പോലെയുള്ള ഹജൂർ കച്ചേരികളാണ് വേലുത്തമ്പി ദളവ സ്ഥാപിക്കുന്നത്. ഉമ്മിണിത്തമ്പിയാണ് ഇൻസുവാഫ് കച്ചേരി സ്ഥാപിക്കുന്നത്. വേലുത്തമ്പിക്ക് ശേഷം വരുന്ന, വേലുത്തമ്പി ആത്മഹത്യ ചെയ്തതിന് ശേഷം അടുത്ത ദിവാനായിരുന്നു ആര്? ഉമ്മിണിത്തമ്പി. അദ്ദേഹമാണ് ഇൻസുവാഫ് കച്ചേരി സ്ഥാപിക്കുന്നത്. അപ്പൊ ഓപ്ഷൻ സി ആണ് ഇവിടെ തെറ്റായിട്ടുള്ളത് അല്ലെ? നീതിന്യായ നിർവഹണത്തിനായി ഇൻസുവാഫ് കച്ചേരി സ്ഥാപിച്ചത് ഉമ്മിണിത്തമ്പിയാണ്, വേലുത്തമ്പിയല്ല. ഓക്കെ, അപ്പൊ സി ആണ് ഇവിടെ തെറ്റായിട്ടുള്ളത്. നമുക്ക് കുറച്ച് ഒന്നോ രണ്ടോ കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ എന്താണ്, ഒരു വ്യക്തിയെ കുറിച്ചിട്ടോ ഒരു ടോപ്പിക്കോ കംപ്ലീറ്റ് ആവുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ അതിനെക്കുറിച്ച് നമുക്ക് പല സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടും, പല സോഴ്സുകളിൽ നിന്ന്. അപ്പൊ കിട്ടുന്നതെല്ലാം തന്നെ ഉപകാരമായിട്ട് നിങ്ങൾ പഠിക്കണം. പല പുസ്തകങ്ങളിലും പല വെബ്സൈറ്റുകളിൽ നിന്നൊക്കെ നമുക്ക് ഡാറ്റകൾ കിട്ടും. അപ്പൊ നിങ്ങളത് ഒരുമിച്ച് ചേർത്ത് പഠിക്കാൻ ശ്രമിക്കുക. ഒരു നാല് പോയിന്റ് ഒക്കെ പഠിച്ചതുകൊണ്ട് ഒരു ടോപ്പിക് ഒരിക്കലും കംപ്ലീറ്റ് ആവുന്നില്ല. ഇഷ്ടം പോലെ കാര്യങ്ങൾ അപ്ഡേറ്റഡ് ആയിട്ട് നമുക്കറിയാം. നമ്മൾ പി എസ് സി ക്വസ്റ്റ്യൻ പേപ്പറുകൾ തന്നെ കാണുമ്പോൾ ഇതുവരെ നമ്മൾ കേൾക്കാത്ത എത്രയോ കാലമായിട്ട് ശ്രീനാരായണ ഗുരുവായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട് അല്ലെ? പക്ഷേ ഇപ്പോഴും ചിലപ്പോൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ പുതിയതായിട്ടൊരു കാര്യം നമ്മൾ കാണാം. അപ്പൊ ഇത്രയും കാലം കാണാത്തൊരു ചോദ്യം അല്ലെങ്കിൽ ഒരു ഒരു പോയിന്റ് നമ്മൾ ഇപ്പോഴും കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വളരെ വിസ്തൃതിയായിട്ടുള്ള വളരെ ശ്രദ്ധിച്ച് വളരെ വിസ്താരമായിട്ടുള്ള ഒരു ടോപ്പിക്കുകളാണ് നമുക്കുള്ളത്. അവ അങ്ങനെ തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, ഓപ്ഷൻ സി ആണ് ഇവിടെ തെറ്റായിട്ടുള്ളത്. അടുത്തത് വീണ്ടും വേലുത്തമ്പിയായിട്ട് ബന്ധപ്പെട്ടതാണ്. വേലുത്തമ്പി ദളവയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ പരിശോധിക്കുക. തലക്കുളത്ത് വീട് എന്നാണ് ഗൃഹനാമം. വേലായുധൻ ചെമ്പകരാമൻ തമ്പി എന്നാണ് യഥാർത്ഥ പേര്. വേലുത്തമ്പി ദളവ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലെ മണ്ണടിയിലാണ്. അദ്ദേഹം മണ്ണടി ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് ആത്മഹത്യ ചെയ്യുന്നത് അല്ലെ? അപ്പോ വേലുത്തമ്പി പ്രസ്താവനകൾ പരിശോധിക്കാൻ പറഞ്ഞിട്ട് ഒന്നും രണ്ടും തെറ്റ്, രണ്ട് മൂന്നും തെറ്റ്, രണ്ട് മാത്രം തെറ്റ്, മൂന്ന് മാത്രം തെറ്റ്. അപ്പൊ ഏതാണ്? തലക്കുളത്ത് വീടാണ് അദ്ദേഹത്തിന്റെ ഗൃഹനാമം, അത് നമുക്കറിയാം അല്ലെ? തലക്കുളത്ത് വീടാണ്, അത് ശരിയായിട്ടുള്ളതാണ്. വേലായുധൻ ചെമ്പകരാമൻ തമ്പി എന്നാണ് യഥാർത്ഥ പേര്, അതും നമുക്കറിയാം, ശരിയാണ്. വേലുത്തമ്പി ദളവ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് മണ്ണടിയിലാണ്, അതും അറിയാം. പക്ഷെ അത് കൊല്ലം ജില്ലയിലാണോ? അല്ല, കണ്ടോ, പത്തനംതിട്ട ജില്ലയിലാണ്.
ഓക്കെ, പത്തനംതിട്ട ജില്ലയിലാണ് മണ്ണടി. അപ്പൊ ആ Statement തെറ്റല്ലേ? ശ്രദ്ധിക്കണം കണ്ടോ, ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും അവിടെ തെറ്റിക്കൊടുത്തിരിക്കുന്നത്. മണ്ണടി എന്ന് മാത്രം നമ്മൾ കാണുമ്പോൾ ഓക്കെ അത് ശരിയാണല്ലോ എന്ന് തോന്നും. പക്ഷെ അത് കൊല്ലം ജില്ലയിലല്ല, പത്തനംതിട്ട ജില്ലയിലാണ്. അപ്പൊ ഏതാണ്? മൂന്ന് മാത്രമാണ് തെറ്റായിട്ടുള്ളത്. കൊല്ലം ജില്ലയല്ല, പത്തനംതിട്ട ജില്ലയാണെന്ന് ഓർത്തു വെക്കുക. മൂന്ന് മാത്രം തെറ്റ്. സ്റ്റേറ്റ്മെന്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം ഒന്നുകൂടെ. തലക്കുളത്ത് വീട് എന്നാണ് ഗൃഹനാമം. വേലായുധൻ ചെമ്പകരാമൻ തമ്പി എന്നാണ് യഥാർത്ഥ പേര്. മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിലെ മണ്ണടിയിലാണ്. ഓക്കെ, അതാണ് തെറ്റായിട്ടുള്ള Statement. അടുത്തത് തെറ്റായവ കണ്ടെത്തുക. വൈക്കം ക്ഷേത്രത്തിലേക്കുള്ള എല്ലാ വഴികളും ജാതിമത ഭേദമന്യേ എല്ലാവർക്കും തുറന്നു കൊടുക്കണമെന്ന് അഭ്യർത്ഥിച്ച് നിവേദനം സമർപ്പിച്ചത് പാർവതിഭായിക്കാണ്. വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്നത് പഴശ്ശി രണ്ടാം പഴശ്ശി വിപ്ലവത്തിന്റെ മുദ്രാവാക്യമായിരുന്നു. പുരളിശെമ്മൻ എന്നറിയപ്പെട്ടത് കേരളവർമ്മ പഴശ്ശിരാജയായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചായിരുന്നു ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ കാലഘട്ടം. അപ്പൊ നമ്മളോട് തെറ്റായതാണ് കണ്ടെത്താൻ പറഞ്ഞിരിക്കുന്നത്. ഒന്ന് രണ്ട് മൂന്ന് തെറ്റ്, ഒന്ന് രണ്ട് നാല് തെറ്റ്, എല്ലാം തെറ്റ്, എല്ലാം ശരി. നോക്കാം ഒന്നും കൂടെ. വൈക്കം ക്ഷേത്രം അല്ലെ, വൈക്കം ക്ഷേത്രത്തിലേക്കുള്ള എല്ലാ വഴികളും തുറന്നു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടക്കുന്ന സമരമാണ് വൈക്കം സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തി അഞ്ച് വരെ അറുന്നൂറ്റി മൂന്ന് ദിവസം നീണ്ടു നിന്ന സമരമായിരുന്നു വൈക്കം സത്യാഗ്രഹം എന്ന് പറയുന്നത് അല്ലെ. വൈക്കം സത്യാഗ്രഹം നടക്കുമ്പോ അല്ലെങ്കിൽ ആരംഭിച്ചപ്പോൾ ശ്രീമൂലം തിരുനാളായിരുന്നു. എന്നാൽ അവസാനിച്ചപ്പോൾ നിവേദനം സമർപ്പിച്ചത് പാർവതി ഭായിക്കാണോ? അല്ല, സേതു ലക്ഷ്മി ഭായിക്കാണ് അല്ലെ. സേതു ലക്ഷ്മി ഭായിക്കാണ് നിവേദനം സമർപ്പിക്കുന്നത്. അപ്പൊ അത് തെറ്റല്ലേ? സേതു ലക്ഷ്മിയാണ്. കാരണം ചിത്തിര തിരുനാളിന് പ്രായപൂർത്തിയാവാത്തത് കൊണ്ട് റീജന്റായി ഭരണം ആരംഭിച്ച ഭരണം നടത്തിയവരായിരുന്നു സേതു ലക്ഷ്മി ഭായ്. അപ്പോഴേക്കും, അതായത് വൈക്കം സത്യാഗ്രഹം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ശ്രീമൂലം തിരുനാൾ മരണപ്പെടുകയും പിന്നീട് സേതു ലക്ഷ്മി ഭായി അധികാരത്തിൽ വരികയും ചെയ്യുന്നു. അപ്പൊ അവസാനിക്കുമ്പോൾ സേതു ലക്ഷ്മിയും അതുപോലെ ആരംഭിക്കുമ്പോൾ ആരാണ്? ശ്രീമൂലം തിരുനാളുമായിരുന്നു തിരുവിതാംകൂർ രാജാക്കന്മാര്. അപ്പൊ അത് തെറ്റാണ്, തെറ്റായതാണ് നമ്മളോട് കണ്ടെത്താൻ പറഞ്ഞിരിക്കുന്നത്. വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്നുള്ളത് രണ്ടാം പഴശ്ശി വിപ്ലവത്തിന്റെ മുദ്രാവാക്യമാണോ? അല്ല. ഏത് വിപ്ലവത്തിന്റെ അത്? അത് കുറിച്യർ കലാപത്തിന്റെയാണ് അല്ലെ. വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ നടന്ന രാമനമ്പിയുടെ നേതൃത്വത്തിൽ നടന്ന കുറിച്യർ കലാപത്തിന്റെ മുദ്രാവാക്യമാണ് വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്നുള്ളത്.
അടുത്തത് മൂന്നാമത്തെ, പുരളിശെമ്മൻ എന്നറിയപ്പെട്ടത് കേരളവർമ്മ പഴശ്ശിരാജയാണ്. അത് ശരിയാണ് അല്ലെ? പുരളിശെമ്മൻ എന്നറിയപ്പെട്ടത് കേരളവർമ്മ പഴശ്ശിരാജയാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചായിരുന്നു ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ കാലഘട്ടം. ആണോ? അല്ല. അതൊക്കെ നമ്മൾ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ മുൻപ് പറഞ്ഞു പോയതാണ് അല്ലേ? അപ്പൊ അതും തെറ്റാണ്. അപ്പൊ ഏതൊക്കെയാ തെറ്റ്? ഒന്നും രണ്ടും നാലും തെറ്റാണ്. അപ്പോ ഓപ്ഷൻ ബി ആണ് അവിടെ ഉത്തരമായിട്ട് വരുന്നത്. ഓപ്ഷൻ ബി ആണ്, ഒന്നും രണ്ടും നാലും തെറ്റ്. മൂന്നാമത്തെ Statement എന്തായിരുന്നു? പുരളിശെമ്മൻ എന്നറിയപ്പെട്ടത് കേരളവർമ്മ പഴശ്ശിരാജയാണ് എന്നുള്ളതാണ് അല്ലെ? അപ്പോ ബാക്കിയെല്ലാം തെറ്റാണ്. അപ്പോ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് സാധാരണയായിട്ട് Statement ക്വസ്റ്റ്യൻസ്. അത് മറ്റു ചോദ്യങ്ങളെക്കാളും കുറച്ചുകൂടെ സമയമെടുത്ത് വേണം നമുക്ക് ചെയ്യാൻ. കാരണം നാല് Statement ഉണ്ടെങ്കിൽ നാലും വായിച്ച് അതിൽ തെറ്റോ ശരിയോ മനസ്സിലാക്കി വരുമ്പോൾ നമുക്കൊരു കുറച്ചുകൂടെ സമയം വേണ്ടി വരും. അപ്പോൾ ബൈ പ്രാക്ടീസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എങ്ങനെയുള്ള ക്വസ്റ്റ്യൻസാ, എന്തൊക്കെയാണ് തെറ്റ് വരാൻ സാധ്യതകൾ, വർഷത്തിൽ ചോദിക്കാം, ആൾക്കാരുടെ പേരിൽ ചോദിക്കാം, ഇതുപോലെ ജില്ലകളിൽ വ്യത്യാസങ്ങൾ വരുത്തിക്കൊണ്ട് ചോദിക്കാം. അപ്പൊ അതൊക്കെ നമുക്ക് ശ്രദ്ധിക്കാൻ തോന്നുക എപ്പോഴാണ്? ബൈ പ്രാക്ടീസ്. കൂടുതൽ ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് അല്ലേ? അപ്പോൾ പ്രാക്ടീസ് ചെയ്യുക, കൂടുതൽ ചോദ്യങ്ങൾ ചെറിയ ടോപ്പിക് ആണെന്ന് വിചാരിച്ച് പഠിക്കാതിരിക്കരുത്. വളരെ കൃത്യമായിട്ട് പഠിച്ചാൽ ഫുൾ മാർക്ക് വാങ്ങാവുന്ന ഭാഗങ്ങളാണ് ഹിസ്റ്ററിയുടെ എല്ലാ ടോപ്പിക്കുകളും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നല്ല കൃത്യമായിട്ട് സിലബസ് അനുസരിച്ച് എവിടെയൊക്കെ പഠിക്കണം എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി തന്നെ പഠിക്കുക. അപ്പോൾ അതിനായിട്ട് നമ്മൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ പുതിയ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. ഇനിയും പഠനം തുടങ്ങാത്തവർക്കായിട്ട് പുതിയ എസ് ക്യൂബ് ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ജോയിൻ ചെയ്യുക. വളരെ കൃത്യമായിട്ട് ആദ്യം നമ്മൾ നയൻറ്റി ഡേ ടൈം ടേബിൾ വെച്ചിട്ടാണ്, ഒരു തൊണ്ണൂറ് ദിവസം കൊണ്ടാണ് നമ്മൾ ആദ്യം സിലബസും അതുപോലെ തന്നെ എസ് സി ആർ ടി പാഠപുസ്തകങ്ങളും കംപ്ലീറ്റ് ചെയ്യുന്നത്. അത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സെക്കൻഡ് റൗണ്ട് റിവിഷനിലേക്കാണ്. അത് നമ്മൾ സ്മാർട്ട് ബാച്ച് ആയിട്ടാണ്. അതായത് എസ് ക്യൂബ് എന്ന് പറയുമ്പോൾ സ്പാർക്ക്, സ്മാർട്ട്, സക്സസ് ഇത് മൂന്നും കൂടി കമ്പൈൻ ചെയ്തിട്ടാണ് എസ് ക്യൂബ് ബാച്ചുകൾ ഇപ്പോൾ നമ്മൾ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ജോയിൻ ചെയ്യുക. കൃത്യമായി, വളരെ കൃത്യമായിട്ട് എന്താണ് റാങ്കിൽ എത്തിച്ചേരാൻ, നല്ലൊരു റാങ്കിൽ എത്തിച്ചേരാൻ നമുക്ക് വേണ്ടത്, അതെല്ലാം കൃത്യതയോടുകൂടി തന്നെ നമ്മുടെ ക്ലാസ്സുകളിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലൈവ് ക്ലാസ് ഉണ്ട്, മോഡൽ എക്സാം ഉണ്ട്, റിവിഷൻ എക്സാം ഉണ്ട്, റീഡിംഗ് ക്ലാസ്സുകളുണ്ട്. ഡെയിലി നമുക്ക് രാവിലെ അഞ്ച് മണി മുതൽ നമ്മുടെ ക്ലാസ്സസ് ആരംഭിക്കുകയാണ് റീഡിംഗ് ക്ലാസ് ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ കൃത്യതയാർന്ന പഠനത്തിന് ജോയിൻ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank.